ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. ഞങ്ങളുടെ പ്രത്യേകതകൾ കീബോർഡ്, വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്വത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടും. തന്നെയുമല്ല, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തി അഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ എന്ന ഗാനത്തിൻ്റെ അനുപല്ലവിയാണ്. അപ്പോൾ ഈ ഈ ഗാനം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൻ്റെ പല്ലവി ആദ്യം പോയി കണ്ടിട്ട് വേണം ഇതിൻ്റെ അനുപല്ലവിയിലേക്ക് വരാൻ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ആരും തുറക്കാത്ത നീ പനിസ നീ പനിസ സ സ സ സ നീ പനി സ സ സ സ സരി സനി സരി സനി ആരും തുറക്കാത്ത സരി സനി അന്തഃപുരത്തിലെ നീ ഗ രി സ നി സ സ നി നീ നീ ഗ രി സ സ നി അന്തഃപുരത്തിലെ ആരാധനാമുറി ആരാധനാമുറി സഗരി സരി ഗാരി സഗരി സരി ഗാരി സഗരി സനി ആ ആ ആ ആരാധനാമുറി സഗരി സരി ഗാരി സഗരി സനി തുറക്കും ഞാൻ നിദബ നിദബ ദസസാനി നിധ ദ ദസസാനി ആരും തുറക്കാത്തൊരന്തപ്പുരത്തിലെ ആരാധനാമുറി തുറക്കും ഞാൻ. ഒന്നുകൂടെ കാണിച്ചു തരാം. ആരും തുറക്കാത്ത പനി പനി പ പനി പനി സ സ സ സ സരി സനി നീ ഗരി സ സ സ നി സഗരി സരി ഗാരി സഗരി സനി നി the the പ നി the the പ ദ സ സ നി the the പ ദ സ സ നി സഗരി സരി ഗാരി സ നി the the പ ദ സ സ ഇത്രയും നോട്ടുകൾ നമ്മൾ വായിക്കുമ്പോൾ ആരും തുറക്കാത്തൊരന്തഃപുരത്തിലെ ആരാധനാമുറി തുറക്കും ഞാൻ എന്ന ലൈൻ കിട്ടും. ഈറനുടുത്തു നീ പൂജയ്ക്കൊരുങ്ങുമ്പോൾ, അത് വരുന്ന നോട്ട് പദനിസ പദനിസ സ സരി സനിധ പദ നി സ സ പദ നി സ സരി സ നി ദ പ ഈറനുടുത്തു നീ പൂജയ്ക്കൊരുങ്ങുമ്പോൾ, ആ നോട്ട് തന്നെ വായിച്ചാൽ മതി. പൂജയ്ക്കൊരുങ്ങുമ്പോൾ നോട്ടെ പദനിസ പദനി സാരി സനി സാരി സനി ദ പ തനി സ സാരി സനി ദ പ ഈറനുടുത്തു നീ പൂജയ്ക്കൊരുങ്ങുമ്പോൾ നീലക്കാർ വർണ്ണനായി നിൽക്കും ഞാൻ. അപ്പോൾ നീലക്കാർ വർണ്ണനായെന്ന് പറയുമ്പോൾ മാപ്പദനി മാപ്പദനി ദ പ പ മ മ പ മ പ ധ നി ദ പ പ മ ഗ മ പ മ ഗ രി നി ഗ മ പ മ ഗ മ പ മ ഗ രി നി നിൽക്കും ഞാൻ നീ ഗ രി സ നീ ചെറിയ നീ ചെറിയ ഗ നീ ഗ രി സ നിൽക്കും ഞാൻ. ഇത്രയാണ് ഇതിൻ്റെ അനുപല്ലവിയുടെ നോട്ടെന്ന് പറയുന്നത്.